ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിക്ക കണ്ടപ്പോൾ എൻ്റെ മോന് പറിച്ച് ഉപ്പിലിടാൻ ഒരാഗ്രഹം. അങ്ങനെ അവൻ ഏണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പറിക്കേണ്. പഴുത്തതുണ്ട്, പക്ഷെ മുകളിലോട്ട് ശരിക്കും പഴുത്തതുണ്ട്, താഴോട്ട് മൊത്തം പിഞ്ചാണ്, വിളയാത്തതാണ്. എന്നാലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതെല്ലാം കൂടെയൊക്കെ പറിച്ച് അടിച്ചൊക്കെ ഇട്ട് നമ്മൾ എടുത്തു. കിട്ടി, കുറച്ച് കിട്ടി. ഇവിടെ നെല്ലിക്ക, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണത്? ഇവിടെ ലവ്ലോലിക്ക, റൂബിക്ക എന്നൊക്കെ പറയും. കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളവിടെ എന്താണ് പറയുന്നതെന്ന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടിച്ചിരുന്നുണ്ട്, പക്ഷേ പച്ചയാണ് കൂടുതലുള്ളത് കണ്ട. എന്നാലും കിട്ടി നമുക്ക് ധാരാളം. മുളകും കൂടി ഇടുമ്പോൾ സൂപ്പറായിരിക്കും. മത്സരിച്ച് പറിക്കുകയാണ്, എന്നെക്കാളും ശരിക്കും അവന് കിട്ടുമെന്നും പറഞ്ഞ്. കണ്ടോ ഉണ്ട മുളക്. ആൾ നല്ല ഉത്സാഹത്തിലാണ്, ഉപ്പിലിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ ഉപ്പിലിടാൻ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. സിമ്പിളാണ്, വൃത്തിയാക്കി എടുക്കാനേ പാടുള്ളൂ, കണ്ടിച്ചൊക്കെ എടുക്കാൻ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം.